ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരായ സന്നാഹ മത്സരത്തിൽ ഇന്ത്യൻ താരം സർഫ്രാസ് ഖാൻ പുറത്തായപ്പോൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പ്രതികരണം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ താരം ക്ലെയ്റ്റന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ക്യാച്ച് ചെയ്താണ് സർഫ്രാസ് പുറത്തായത്. ഇത് കണ്ട് ഡഗ്ഔട്ടിൽ രോഹിത് മുഖം പൊത്തി തല താഴ്ത്തിയിരിക്കുന്നത് വീഡിയോയിൽ കാണാം. രോഹിത് ചിരിക്കുകയാണോ കരയുകയാണോ എന്നാണ് കമന്റേറ്റർമാർ ചോദിക്കുന്നത്. ചിരിക്കുകയാണെന്നാണ് തോന്നുന്നതെന്ന് അവർ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 44-ാം ഓവറിലാണ് സർഫ്രാസ് പുറത്തായത്. ആ സമയത്ത് സർഫ്രാസും വാഷിംഗ്ടൺ സുന്ദറുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. സ്പിന്നറുടെ ലെഗ് സൈഡിലെത്തിയ പന്തിൽ ബാറ്റ് വെച്ച് വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയാണ് സർഫ്രാസ് പുറത്തായത്. മോശം പന്തിൽ മോശം ഷോട്ട് കളിച്ച് സർഫ്രാസ് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നെന്ന് പറയാം. വിക്കറ്റ് നഷ്ടമായതിൽ വളരെ നിരാശനായാണ് സർഫ്രാസ് കാണപ്പെട്ടത്. മോശം പന്തിൽ വിക്കറ്റ് നഷ്ടമായ നിരാശയിൽ സർഫ്രാസ് മടങ്ങുമ്പോൾ നായകനായ രോഹിത് ശർമ്മ വാ പൊത്തി പൊട്ടിച്ചിരിക്കുകയാണെന്ന് ഒരു വിഭാഗം ആരാധകർ പറയുന്നു. എന്തുകൊണ്ടാണ് രോഹിത് ഇത്തരത്തിൽ പ്രതികരിച്ചതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നായകന്റെ പക്വതയില്ലാത്ത പെരുമാറ്റമാണിതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. രോഹിത് തമാശയാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് സർഫ്രാസിനെ വിഷമിപ്പിച്ചു എന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. അതേസമയം സന്നാഹ മത്സരത്തിൽ നാലാം നമ്പറിലാണ് രോഹിത് ബാറ്റ് ചെയ്തത്. 3 റൺസെടുത്ത് രോഹിത് ശർമ്മ പുറത്താവുകയും ചെയ്തു. നിലവിൽ ഇന്ത്യയെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് രോഹിത്തിന്റെ ഫോമാണെന്ന് പറയാം. പെർത്ത് ടെസ്റ്റിലെ ജയം ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഈ ജയം തുടരാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. പിങ്ക് ബോൾ ടെസ്റ്റ് ഇന്ത്യക്ക് മുന്നിലെ വലിയ കടമ്പയാണ്. ഇത് മറികടക്കാനായാൽ ഇന്ത്യക്ക് വലിയ കുതിപ്പ് പരമ്പരയിൽ നടത്താനായേക്കും. ജസ്പ്രീത് ബുംറയായിരുന്നു ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത്. രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മ നായകസ്ഥാനത്തേക്ക് എത്തുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയാം.